Narayana Hari Narayana Hari Narayana Hari Narayana Narayana Hari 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 Narayana. Narayana Hari Narayana Hari Narayana Hari Narayana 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 Narayana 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 Narayana Hare ഗുരുവായൂരപ്പ ശരണം. ഹര ഹര മഹാദേവ ഹര നമ പാർവതീപതയേ ശംഭോ ശങ്കര ഗൗരീപതയേ ഹര ഹര മഹാദേവ ഓം നമ ശിവായ. അമ്മേ ശരണം. ഗുരുവായൂരപ്പ ശരണം. സജ്ജനങ്ങളെ എല്ലാവർക്കും പ്രണാമം.
എല്ലാ മതങ്ങളിലും നാമജപം ഉണ്ടെങ്കിലും ഹൈന്ദവ, ഭാരതീയ ഹൈന്ദവ സനാതന ധർമ്മത്തിലുള്ള നാമജപത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. അതിൽ യാതൊരു തർക്കവും സംശയവുമില്ല. അത് അനുഭവിച്ചവർക്കേ അത് മനസ്സിലാവും. ഇസ്കോൺ തുടങ്ങിയിട്ടുള്ള ഭക്തി, ശ്രീകൃഷ്ണ ഭക്തി പ്രസ്ഥാനങ്ങളിലും മറ്റ് ഭക്തിയുമായിട്ട് ബന്ധമുള്ള മറ്റ് പല പല നാടുകളിലും പല പല രാജ്യങ്ങളിലുള്ള പ്രസ്ഥാനങ്ങളിലൊക്കെ, അത് കേരളത്തിൽ മാത്രമല്ല പല പല രാജ്യങ്ങളിലുള്ള ഭക്തി പ്രസ്ഥാനങ്ങളിലൊക്കെ കൂടുതലായിട്ടും മോക്ഷത്തിന് വേണ്ടിയിട്ടും മനസ്സിന് ആനന്ദം കിട്ടാൻ വേണ്ടിയിട്ടും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നത് കൂടുതലും ഹൈന്ദവരല്ല, ഹിന്ദുക്കളല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ പറയുന്നതിൽ വ്യക്തത വരണമെങ്കിൽ നിങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഇസ്കോൺ എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഇസ്കോൺ, ISKON എന്നാണ് അതിൻ്റെ മുഴുവൻ രൂപം. International Society for Krishna Consciousness എന്നാണ് അതിൻ്റെ മുഴുവൻ പേര്. International Society for Krishna Consciousness, അന്താരാഷ്ട്ര കൃഷ്ണ അവബോധ സമിതി, അന്താരാഷ്ട്ര കൃഷ്ണ അവബോധ സംഘം എന്നൊക്കെയാണ്. നാമജപത്തിന് മാത്രം ഉണ്ടായിട്ടുള്ള ഒരു സംഘടനയാണ്. ഓരോ സെക്കൻഡിലും, ഈ ലോകത്തിൽ ഓരോ സെക്കൻഡിലും ഏറ്റവും കൂടുതൽ ഈശ്വരനാമം ജപിക്കുന്ന സംഘടന ഇസ്കോണാണ്. ആ കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഞാനൊരു ഇസ്കോൺ പ്രവർത്തകനോ ഇസ്കോൺ അംഗമോ ഒന്നുമല്ല, എന്നിരുന്നാലും ഞാൻ പറയുകയാണ്, അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സോഷ്യൽ സർവീസുകൾ, പാവപ്പെട്ട കുട്ടികൾക്ക് വിവാഹം നടത്തി കൊടുക്കുക, പഠിക്കാൻ പൈസ ഇല്ലാത്ത കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക, വീടില്ലാത്തവർക്ക് വീട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഇസ്കോൺ. ഓരോ ജില്ലയിലും ഇസ്കോൺ ഉണ്ട്, ഓരോ ജില്ലയിലും ഉണ്ട്. പിന്നെ ഭാരതത്തിലും ഭാരതത്തിൻ്റെ പുറത്തും ലോകം മുഴുവൻ ഇസ്കോൺ ഉണ്ട്. മറ്റ് മതങ്ങളുള്ള രാജ്യങ്ങളിൽ പോലും ഇസ്കോൺ ഉണ്ട്. മറ്റ് രാജ്യങ്ങളിലൊക്കെ ചെന്നാൽ നമുക്ക് കാണാൻ പറ്റും. ഇംഗ്ലീഷ് നാടുകളിൽ, അതായത് അമേരിക്ക, US തുടങ്ങിയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇസ്കോണിൻ്റെ നാമജപത്തിൽ നാമം ജപിക്കുന്നതിൽ കൂടുതലും ഹിന്ദുക്കളല്ല. അതാണ് അത്ഭുതം. അതിൽ കൂടുതൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പിന്നെ മറ്റ് മതത്തിലുള്ളവരുമാണ്. അപ്പോൾ അവരത് ജപിക്കണമെങ്കിൽ ആ നാമത്തിൻ്റെ മഹത്വമാണത്. അവർ ഭഗവാന്റെ ഹരേ കൃഷ്ണ മന്ത്രമാണ് അതിൽ ജപിക്കാറുള്ളത്.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഇങ്ങനെയുള്ള കൃഷ്ണ മന്ത്രമാണ് അവർ ജപിക്കുക. നമ്മൾ സാധാരണ ഹരേ രാമയിലാണ് തുടങ്ങുക, അവർ ഹരേ കൃഷ്ണയിൽ തുടങ്ങും. ഇത്രേ വ്യത്യാസമുള്ളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എന്താ കാരണം എന്ന് വെച്ചാൽ അവർ മറ്റെല്ലാ അവതാര പുരുഷന്മാരെക്കാളും പ്രാധാന്യം കൊടുക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാനും രാധാറാണിക്കുമാണ്. ഭഗവാന്റെ മായാശക്തിയായിട്ടുള്ള രാധാറാണിക്കും ശ്രീകൃഷ്ണ പരമാത്മാവിനുമാണ് അവർ ഒന്നാം സ്ഥാനം, നമ്പർ 1 സുപ്രീം എന്നാണ് അവർ ഭഗവാനെ പറയുക. അതിന് താഴെയാണ് മറ്റുള്ള എല്ലാവരും എന്നാണ് അവരുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. അതുകൊണ്ടാണ് അവർ ഹരേ കൃഷ്ണയിൽ തുടങ്ങാനുള്ള കാരണം. എന്തായാലും ഞാൻ പറയാൻ കാരണം, കലിയുഗത്തിൽ ടെൻഷനും മറ്റ് സങ്കടങ്ങളൊക്കെ അനുഭവിച്ച് ജീവിക്കുന്ന നമുക്ക് മനസ്സിന് ആർക്കും സുഖമില്ല. കലിയുഗത്തിലെ ഏറ്റവും വിശേഷമാണ് ഭഗവാന്റെ നാമജപം. കലൗതൽ ഹരികീർത്തനാത് എന്നാണ് ശ്രീമദ് ഭാഗവതം പറയണത്. കലികാലത്തിൽ ദ്വാപര ത്രേതാ സത്യയുഗം, പിന്നെ ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഓരോ യുഗങ്ങളിലും ഭഗവാനിൽ മോക്ഷം നേടാൻ, ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ, മരണശേഷം മോക്ഷത്തിലേക്ക് എത്താൻ ഓരോ വഴികൾ പറഞ്ഞിട്ടുണ്ട് ആചാര്യന്മാർ. ഭാഗവതത്തിലൊക്കെ പറയും. ചില യുഗങ്ങളിൽ യാഗം, ഹോമം എന്നിവ ചെയ്തിട്ടും ചില യുഗങ്ങളിൽ പൂജാതി കർമ്മങ്ങളിലൂടെയും, എന്നാൽ കലിയുഗത്തിൽ മോക്ഷം നേടാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു വഴിയാണ് നാമജപം. കലൗതൽ ഹരി കീർത്തനാദ് എന്നാ പറയുക. അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഒരു യാഗം ചെയ്യണമെങ്കിൽ ഒരുപാട് ഒരുക്കങ്ങൾ വേണം, ഒരു ഹോമം ചെയ്യണമെങ്കിൽ ഒരുപാട് ഒരുക്കങ്ങൾ വേണം, ഒരു പൂജ ചെയ്യണമെങ്കിൽ ഒരുപാട് ഒരുക്കങ്ങൾ വേണം, ദ്രവ്യശുദ്ധി വേണം, സ്ഥലശുദ്ധി വേണം, ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട്. എന്നാൽ നാമം ജപിക്കണമെങ്കിൽ കുളിക്കുക പോലും വേണ്ട എന്നാണ്. കുളിക്കുക പോലും വേണ്ട, പല്ലു തേക്കണമെന്നില്ല, കുളിക്കണമെന്നില്ല, ഒന്നും വേണ്ട. ഒരൊറ്റ ശുദ്ധി മാത്രം മതി, മനഃശുദ്ധി മാത്രം മതി എന്നാണ് നാമം ജപിക്കാൻ. സ്ഥലശുദ്ധി വേണ്ട, ദ്രവ്യശുദ്ധി, അതുപോലെ മനഃശുദ്ധി വേണം, ശരീരശുദ്ധി വേണ്ട എന്നാണ്. അത്രയും വിശേഷമാണ് ഭഗവാന്റെ നാമം എന്ന് പറയണത്. നാമജപത്തിലൂടെ മോക്ഷം നേടാൻ ഈ കലികാലത്തിൽ മാത്രമേ സാധിക്കൂ. അത് പ്രത്യേകിച്ചും ഭാരതഭൂമിയിൽ മാത്രമേ അത് പറ്റൂ എന്നുള്ളത് വളരെ വിശേഷപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് അത് വിശദമായിട്ട് പറയാം, എന്താണ് അതിൻ്റെ മഹത്വം. നാമജപത്തിലൂടെ മോക്ഷം നേടാൻ കലിയുഗത്തിലാണ് വളരെ വിശേഷം, ഈ കലിയുഗത്തിൽ നമ്മൾ ജീവിക്കുന്ന. അതിലുപരി ഭാരതഭൂമിയിലിരുന്ന് നാമം ജപിക്കുന്നതിന് അതിൻ്റേതായിട്ടുള്ള മഹത്വമുണ്ട് എന്നാണ്. ഈശ്വര അവതാരങ്ങൾ മണ്ണിലേക്ക് ഇറങ്ങി വന്ന് മണ്ണിലൂടെ അവതാര ലീലകളാടിയിട്ട് ധർമ്മത്തിനെ പുനഃസ്ഥാപിച്ച മണ്ണ് ലോകത്തിൽ ഭാരതം മാത്രമാണ്. നമ്മുടെ ഭാരതം അഭിമാനത്തോടു കൂടി പറയാം. മറ്റ് രാജ്യങ്ങളിലുള്ളതൊന്നും അവതാര പുരുഷന്മാരല്ല, അതൊക്കെ പ്രവാചക സങ്കല്പങ്ങളാണ്. പ്രവാചക സങ്കല്പങ്ങളെന്ന് പറഞ്ഞാൽ അത് മനുഷ്യരാണ്. എന്നാൽ നമ്മുടെ ഭാരതഭൂമിയിൽ അവതരിച്ചിട്ടുള്ളത് ഈശ്വര സങ്കല്പമാണ്. പ്രവാചകനും ഈശ്വരനും തമ്മിൽ രണ്ടും വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട്. അത് മനുഷ്യരാണ്, ഇത് മനുഷ്യരല്ല. അത് സ്ത്രീ പ്രസവിച്ചുണ്ടാവുന്നു, ഇത് അവതാര ലക്ഷ്യത്തിന് വേണ്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വരികയാണ്. ഒരു ഉയർന്ന തലത്തിൽ നിന്ന് താഴേക്ക് മനുഷ്യർക്കിടയിലേക്ക് ധർമ്മത്തിനെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് വരിക. അതാണ് ശ്രീരാമചന്ദ്ര പ്രഭു, ശ്രീകൃഷ്ണ പരമാത്മാവ്, മഹാദേവൻ, സുബ്രഹ്മണ്യസ്വാമി, അയ്യപ്പൻ, ആഞ്ജനേയൻ തുടങ്ങിയിട്ടുള്ള ദുർഗ, കാളിമാത. ഇതൊന്നും മനുഷ്യർ പ്രസവിച്ചുണ്ടാവുന്നതല്ല, അവതാര സ്വരൂപങ്ങളാണെന്ന് മനസ്സിലാക്കുക. അഭിമാനത്തോടു കൂടിയിട്ട് ഹിന്ദുവാണ് എന്ന് വിചാരിച്ചിട്ട് അപകർഷതാബോധമൊക്കെ മാറ്റിവെക്കുക. ജാതീയമായിട്ടുള്ളതും സ്ത്രീ പുരുഷ ഭേദവും നിറത്തിൻ്റെ പേരിലുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഭഗവാനിൽ സർവസ്വം സമർപ്പിച്ചിട്ട് ഭഗവത് നാമങ്ങൾ ജപിക്കുക. ദിവസവും പണ്ട് വീടുകളിലൊക്കെ നാമം ജപിക്കാൻ എല്ലാവർക്കും കഴിയുമായിരുന്നു. അതിന് പറ്റിയ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരൊക്കെ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ഈ മൊബൈൽ ഫോണിനും മറ്റുള്ള കാര്യങ്ങൾക്കും അടിമപ്പെട്ടിട്ട് മറ്റ് മതസ്ഥരൊക്കെ അവരുടെ വീടുകളിൽ സന്ധ്യയ്ക്കും രാവിലെയും പ്രഭാതത്തിലും പ്രദോഷത്തിലും അവർ നാമം ജപിക്കും. പക്ഷെ നമ്മൾ ഹൈന്ദവർ നാമജപം കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞ് വന്നു. അതിൻ്റെ ആ ഒരു കുറവ്, നാമസംസ്കാരം കുറഞ്ഞതോട് കൂടിയിട്ട് നമ്മുടെ സനാതനധർമ്മം നശിക്കാൻ തുടങ്ങിയെന്നാണ്, നശിച്ചു വരാൻ തുടങ്ങി. അതിന് കാരണം നാമജപത്തിൻ്റെ കുറവാണ്. നമുക്ക് നമ്മുടെ മനസ്സിന് ശക്തി ഉണ്ടാവണത്, എന്തിനേയും നേരിടാനുള്ള ഒരു ബലം നമുക്കുണ്ടാവുന്നത് നാമജപത്തിലൂടെയാണ്. അതിന് വളരെ മഹാത്മ്യമുണ്ട്. അത് ഇങ്ങനെ പറഞ്ഞാലൊന്നും ആർക്കും മനസ്സിലാവില്ല. അത് അനുഭവിച്ചറിയുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ നാമജപത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് മണിക്കൂർ പറയാനുണ്ട്, പറയാൻ അറിയാം. പക്ഷേ ഇപ്പോൾ അതിന് പറ്റിയ സമയമില്ലാത്തത് കൊണ്ടാണ് ചുരുക്കി പറയണത്. എന്തായാലും ഇത്രേ പറയാനുള്ളൂ. നിത്യവും ഭഗവാന്റെ നാമം ജപിക്കുക. ഇനി രാവിലെ ജോലി തിരക്ക് കാരണം കുട്ടികൾക്ക് സ്കൂളിൽ പോകേണ്ട തിരക്കൊക്കെ ആണെങ്കിൽ രാവിലെ വേണ്ട, ഒരു വിരോധമില്ല. വൈകുന്നേരം വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിരുന്നിട്ട് ഒരു മണിക്കൂറെങ്കിലും 6 മുതൽ, വൈകുന്നേരം 6 മുതൽ 7 വരെ ആ സന്ധ്യാസമയത്ത് ഭഗവാന്റെ നാമം ജപിക്കുക. അത് കുടുംബമായി ഇരുന്ന് ജപിക്കുന്നത് വളരെ വിശേഷമാണ്. സമൂഹമായിട്ടിരുന്ന് ജപിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ശ്രേഷ്ഠമാണ്. ചിലപ്പോൾ ആർക്കും അങ്ങനെ പറ്റണമെന്നില്ല. അപ്പോൾ ഒറ്റയ്ക്കിരുന്ന് ജപിച്ചാലും മതി, വളരെ വിശേഷമാണ്. ജപിക്കുമ്പോൾ ഉറക്കെ ജപിക്കണം നിർബന്ധമില്ല, മനസ്സിൽ ജപിച്ചാലും മതി. മാനസീ ജപം, വൈഖരി ജപം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ജപങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് വേറൊരു വിഷയമാണ്, അതിപ്പോൾ പറയണില്ല. എന്തായാലും ജപിക്കുക, അത് വളരെ വിശേഷമാണ്. രാത്രി 6 മുതൽ 7 വരെയെങ്കിലും ആ പഴയ കാലത്ത് മുത്തശ്ശിമാരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള നാമജപ സംസ്കാരത്തിന് വീണ്ടും നമ്മളെ കുട്ടികൾക്ക് ഇടയിലേക്ക് നമ്മൾ കൊണ്ടുവരിക. മറ്റ് മതങ്ങളൊക്കെ അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വളരെ കൃത്യമായിട്ട് ചെയ്തതിന് ശേഷമാണ് അവർ മൊബൈൽ ഫോണിൽ കളിക്കുന്നതും മറ്റ് ഭൗതിക കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ. എന്നാൽ നമ്മൾ മാത്രം, പുണ്യഭാരതത്തിൽ മനുഷ്യജന്മം കിട്ടിയ നമ്മൾ മാത്രം, ഹൈന്ദവർ മാത്രം ഇതൊന്നും ചെയ്യണില്ല. നമ്മൾ തന്നെ നമ്മുടെ സംസ്കാരത്തിനെ കുറ്റം പറയുക, നമ്മളൊന്നും ചെയ്യണില്ല. അത് നമ്മളാണ് ചെയ്യേണ്ടത്. നമ്മൾ മറ്റുള്ള മതങ്ങളെ കുറ്റം പറയുകയല്ല വേണ്ടത്, അവരെ നമ്മൾ മാതൃകയാക്കുകയാണ് വേണ്ടത്. അവരത് ചെയ്യുന്നുണ്ടല്ലോ ഇത്രയും തിരക്കിൻ്റെ ഇടയിലും എന്നല്ലേ നമ്മൾ വിചാരിക്കേണ്ടത്. അഭിമാനത്തോടു കൂടി അവരെ അവർ ചെയ്യുന്നതിന് നമ്മൾ കളിയാക്കുകയല്ല വേണ്ടത്. അവരെ പോലെ നമ്മളും നമ്മളുടെ ഈശ്വര സങ്കല്പങ്ങളും നാമജപങ്ങളും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ദൈനംദിന ജീവിതത്തിൽ ചെയ്യുകയാണ് വേണ്ടത്. അത് ചെയ്യാൻ, നാമം ജപിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ.